بسم الله الرحمن الرحيم.
ദുആ കുറയുന്നോടത്ത് അപകടം വരുമെന്ന് ഖുർആൻ. ദുആ കുറയുന്നോടത്ത് അപകടം വരുമെന്ന് ഖുർആൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. നേരത്തെ നമ്മൾ പറഞ്ഞു, ഒരു 24 മണിക്കൂറിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തിന്റെയും കൂട്ടത്തിൽ മജ്ജ എന്ന് പറയുന്ന ഇബാദത്ത് അത് ദുആയാണെന്ന്. ദുആ ഒരു ഇബാദത്താണ്. ഖുർആൻ പറയുന്നു, എന്നെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്തോളൂ, അസ്തജിബു ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തീർച്ചപ്പെടുത്തുകയാ. എന്നിട്ടെന്താ ഞാൻ ചെയ്ത ദുആക്ക് ഉത്തരമില്ലാത്തത്? നമ്മൾ ചെയ്യുന്ന ദുആഇന് കിട്ടുന്ന ഉത്തരം നാല് തരത്തിലാ ഇൻഷാ അല്ലാഹ് അത് പറയാം. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ദുആ ചെയ്തോ, ഞാൻ ഉത്തരം തന്നേക്കാം. ഇനി കേട്ടോളൂ ആയത്തിന്റെ ബാക്കി. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, ദുആ എന്ന ഇബാദത്ത് വേണ്ടാന്ന് വെച്ച ഒരാൾ കിബർ നടിച്ചങ്ങ് പോയാൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അവന്റെ ദീനീ ബോധം അവനിൽ ഇല്ലാതെ പോയി, അവന്റെ ഈമാൻ അങ്ങ് കുറഞ്ഞു കുറഞ്ഞു വന്ന് അവന്റെ അമലുകളില്ലാതെയായി, അവന്റെ അവസാനം മോശമായി, അവൻ നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് ഖുർആൻ. അവൻ നിസ്സാരനായി അവസാന നരകത്തിലെത്തുമെന്ന് ഖുർആൻ. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ദുആ വർദ്ധിപ്പിച്ചു. നല്ല വേനല, ഡോക്ടർ പറയും മൂത്രക്കടച്ചിലോ വയറുവേദനയോ വെള്ളം കുടിക്കൽ കൂടണേ, അല്ലേ? വെള്ളം, ദാഹശമനികൾ ഉപയോഗിക്കണേ, ഫ്രൂട്ട്സ് കഴിക്കണേ. എന്തുകൊണ്ട്? അവസ്ഥ മോശം, നല്ല ചൂടാ, വെള്ളം കൂടുതൽ കുടിക്കണേ എന്ന് പറയും. അങ്ങനെ പറയാറില്ലേ? അങ്ങനെ പറയും. നമ്മുടെ അവസ്ഥ വളരെ മോശം. നമ്മളൊരു വരണ്ട അവസ്ഥയിലൂടെ അമല് ചെയ്തുകൊണ്ട് പോകുന്നത്. കാരണം ഈ അമലിന്റെ ഒക്കെ ജീവനുള്ള അമലൊക്കെ കുറവാ. നമ്മുടെയൊക്കെ ഒരു നിസ്കാരം എത്രമാത്രം അള്ളാഹുവിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്, നമ്മുടെ നിസ്കാരത്തിന്റെ രൂപവും കോലമൊക്കെ. അങ്ങനെ ഓരോ അമലും പടച്ച റബ്ബിന്റെ അടുക്കിലേക്ക് എത്തുമ്പോ നമ്മുടെ അമലുകളുടെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെടുന്ന മജ്ജയായ അമല്, അതിന്റെ അളവ് കൂടണത് ഒരു വരണ്ട അവസ്ഥയിലാണ് നമ്മളെ അമല് ചെയ്യുന്നത്. കുറെ അങ്ങോട്ട് എത്തണില്ല, ഉണങ്ങിപ്പോവാ ഇവിടെ തന്നെ.
അപ്പൊ അതങ്ങനെ കൂടുതൽ നനച്ചു കൊടുക്ക, കൂടുതൽ വെള്ളം വേണം. അത് ദുആയ, കൂടുതൽ ദുആ. നിസ്കാരത്തിന്റെ പേര് തന്നെ ദുആ എന്നല്ലേ? അസ്സലാ ബിമഅന ദുആ, അസ്സലാത്തു നിസ്കാരം എന്നതിന് അറബിയിൽ പറയുന്നു അസ്സലാ. എന്തതിനർത്ഥം? അദ്ദുആ. എന്തുകൊണ്ട് നിസ്കാരം ദുആ എന്ന അർത്ഥത്തിലുള്ള അസ്സലാ എന്ന പ്രയോഗം കൊണ്ട് തന്നെ നാമകരണം ചെയ്യപ്പെട്ടു? നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദുആ എന്ന അസ്സലാത്തു എന്ന പ്രയോഗ അറബിയിലെ നിസ്കാരത്തിന് പറയാ. അസ്സലാത്തു എന്നതിന്റെ അർത്ഥം അദ്ദുആ എന്നാണ്. എന്തുകൊണ്ട്? ഇസ്ലാമിക കർമ്മശാസ്ത്രം പറഞ്ഞു, നിസ്കാരത്തിന്റെ ഒരറ്റം മുതൽക്ക് അങ്ങേ അറ്റം വരെയും ദുആ. കയ്യങ്ങ് കിട്ടി, അല്ലാഹുവേ നീയാണ് ഏറ്റവും വലിയവൻ, അല്ലാഹു അക്ബർ. അത് കഴിഞ്ഞ പിന്നെന്താ? അഴുതും ബിസ്മി ഓതണവരുണ്ട്. കയ്യ് കെട്ടിയാൽ അഴുതും ബിസ്മി ഓതരുത്, പിന്നെ വജ്ഹത്തു ബാത്തിലായി. വജ്ഹത്തു നേരെ ഓതേണ്ടതാണ്. വജ്ഹത്തു ഓതുന്നതിന് മുമ്പ് അഊദ് കൊണ്ടോ ബിസ്മി കൊണ്ടോ നമ്മൾ ജോലിയായാൽ, നമ്മൾ ഉച്ചരിച്ചു പോയാൽ വജ്ഹത്തുവിന്റെ ചാൻസ് പോയി. ദുആഉൽ ഇഫ്തിതാഹ് എന്ന തുടക്കത്തിന്റെ ദുആയാണ്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തൊക്കെ ബിസ്മി കൂടുതലാ നമുക്ക്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും അതിനൊക്കെ ഒരളവുണ്ട്. ബാത്റൂമിൽ പോകുന്ന ആള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി, പറ്റൂല. അവിടെ ബിസ്മില്ലാഹിയേ പാടുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കറാഹത്താ. എവിടെ? ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ്. വജ്ഹത്തുവിന് മുമ്പ് നമുക്ക് അഊദും ബിസ്മിയും എല്ലാം സാന്ദർഭികമായി പറഞ്ഞതാ. അല്ലാഹുവേ ഞാൻ മുന്നിടിക്കുന്നു വജ്ഹി, എന്റെ സർവ്വതും, എന്റെ പ്രതിച്ഛായ, എന്റെ അഭിമാനം, എന്റെ വ്യക്തിത്വം, എന്റെ ശരീരം, എന്റെ ഉടല്, എന്റെ എല്ലാം എല്ലാം നിന്നിലേക്ക് മുന്നിടിക്കുന്നു. ഫത്തറ ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച അല്ലാഹ് ഞാൻ മുന്നിടിക്കുന്നു പ്രാർത്ഥനയാണ്. പിന്നെ അവിടെ നിന്ന് കയറിയാൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം, ജീവിതത്തിൽ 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 ആകെ നിർബന്ധമുള്ള ഒറ്റ ദുആ. ഒരു ദുആ നിർബന്ധമല്ല, ഒരു ദുആ മാത്രമേ നിർബന്ധമുള്ളൂ. ഈ ജീവിതത്തിൽ ഒറ്റ ദുആയെ നമുക്ക് നിർബന്ധമുള്ളൂ. റബ്ബനാ ആതിനാ അല്ലാ ദുആ, റബ്ബനാ ഹബ് ലനാ അല്ലാ ദുആ. ജീവിതത്തിൽ ആകെ നിർബന്ധമുള്ള ഒറ്റ ദുആ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ ഓതി വരുന്ന നിസ്കാരക്കാരൻ അവിടെ ഏറ്റവും വലിയ ദുആ ചെയ്തു. ദുആകളുടെ ഉമ്മയാണ് ആ ദുആ. ഏത് ദുആ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. എന്തുകൊണ്ട്? അത് ഖുർആനിന്റെ ഉമ്മയാകുന്ന അധ്യായമാണ് ആ ദുആ പറഞ്ഞത്. അപ്പൊ ദുആന്റെ ഉമ്മയും ഈ ദുആയാണ് ആ അധ്യായം പറഞ്ഞ ദുആ. ഖുർആന്റെ ഉമ്മാരാ? ഫാത്തിഹ. ഖുർആന്റെ ഉമ്മയാണ് ഫാത്തിഹ. ഉമ്മ എന്ന് പറഞ്ഞ എന്താ? മകനെ അല്ലെങ്കിൽ മകളെ ഉള്ളിൽ കൊണ്ട ആളെയാണ്, ഉൾക്കൊണ്ട ആളെയാണ് ആരെന്ന് പറയാ? ഉമ്മ എന്ന് പറയാ. ഉദരത്തിൽ കൊണ്ടു, ഉള്ളിൽ കൊണ്ടു, ഉൾക്കൊണ്ടു, ഉള്ളടക്കം. ഖുർആന്റെ ഉള്ളടക്കമാണ് ഫാത്തിഹ. അൽ ബഖറ മുതൽ അന്നാസ് വരെ ഫാത്തിഹയിലുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെയുള്ള ഫാത്തിഹ ഖുർആന്റെ ഉമ്മയെങ്കിൽ പ്രാർത്ഥനകളുടെ ഉമ്മയും ഫാത്തിഹ പറഞ്ഞ പ്രാർത്ഥന ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. നിസ്കാരത്തിലാ നമ്മള് അങ്ങനെ പോന്നു, അത്തഹിയാത്തിലേക്ക് എത്തി. അപ്പോഴുണ്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു, മുമ്പ് ചെയ്തത് പുറത്തുതാ അല്ലാ, വമാ അഖറതു, ഞാൻ ചെയ്യാൻ പിന്നെ ബാക്കി കിടക്കുന്ന ആയുസ്സിന്റെ അറ്റം വരെ ഉള്ളതിൽ ഇനിയുണ്ട്, ഇനി ഞാൻ ചെയ്യാൻ തെറ്റുകൾ അതും പൊറുക്കണേ അല്ലാഹുവേ, ഞാൻ രഹസ്യമായി ചെയ്തത് പൊറുക്കണേ, ഞാൻ പരസ്യമായി ചെയ്തത് പൊറുക്കണേ പൊറുക്കണേ. ഇങ്ങനെ വീണ്ടും വീണ്ടും ദുആ. നിസ്കാരം കഴിഞ്ഞു, പിന്നെയും എന്താണ് ദുആ? നിസ്കാരം കഴിഞ്ഞു, പിന്നെയും ദുആ. ഏതാ ദുആ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മൂന്നെണ്ണം, മൂന്ന് വട്ടം അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയാൽ നിസ്കാരത്തിന്റെ കുറവുകൾ പരിഹരിക്കാൻ അത് മൂന്നെണ്ണം മതി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അലിയാര് തങ്ങളോടൊരിക്കൽ പറഞ്ഞതാ. നമ്മുടെയൊക്കെ നിസ്കാരത്തിൽ ഇങ്ങനെ ഓർമ്മകൾ പലയിടത്തേക്കും പോവാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ പോവും, അങ്ങനെ പോയി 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 അവസാനം എവിടെയാ ചെന്ന് കയറണമെന്ന് അറിയാൻ പാടില്ല. നിസ്കാരത്തിന്റെ ശ്രദ്ധ അത്രേ ഉള്ളൂ. നമുക്ക് കഴിയില്ല. എങ്ങനെ കഴിയാനാ? നമുക്ക് കഴിയില്ല. എങ്ങനെ കഴിയാൻ? മഹാന്മാരായ സ്വഹാബികൾക്ക് കഴിഞ്ഞ പോലെ കഴിയൂല. പിന്നെ ഇതെങ്ങനെ നമ്മളതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അഡ്ജസ്റ്റ് ചെയ്തതൊക്കെ ഒന്ന് അവിടെ എത്തിക്കണമല്ലോ, ഒന്നവിടെ എത്തിക്കണം. നല്ലൊരു കവറിൽ പാക്ക് ചെയ്ത് വിടാനുള്ള ലാമിനേഷനോ അതിനുള്ള സെറ്റപ്പോ നമ്മുടെ കയ്യിലില്ല. ഉള്ളത് വെച്ച് കെട്ടിപ്പൊതിഞ്ഞ് നല്ലൊരു കെട്ട് കെട്ടിയ ചോർന്ന് പോകാതെ അങ്ങോട്ട് എത്തിക്കണം. അതിനെ ഒട്ടിക്കാൻ പറ്റിയ ഇൻസുലേഷൻ ടേപ്പാണ് ഈ പറയപ്പെട്ട ദുആ. അതിന് പറ്റിയ ഒരു ദുആയാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മൂന്നെണ്ണം നല്ലോണം അങ്ങോട്ട് ചൊല്ലിക്കോ, നിസ്കാരത്തിലുള്ള ഏറെക്കുറെയൊക്കെ അവിടെ പരിഹരിക്കും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അത് കഴിഞ്ഞിട്ടും പിന്നെയും പറഞ്ഞു, രണ്ട് സമയത്ത് ദുആ അല്ലാഹു വേഗത്തിൽ ഉത്തരം ചെയ്യുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യു ദുആഇ അസ്മഉ യാ റസൂലല്ലാഹ്. സ്വഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ ഏത് ദുആയ അല്ലാഹ് വേഗം കേൾക്കാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു രണ്ട് ദുആ. ഒന്നാമത്തെ ദുആ പാതിരാവിലുള്ള ദുആ.
ഫീ ജൗഫിൽ ലൈലിൽ ആഖിർ, രാവിന്റെ അവസാനത്തെ ഭാഗത്തുള്ള ഉള്ളിന്റെ ഉള്ളിലുള്ള ദുആ, അത് വേഗം കേൾക്കും. അപ്പോഴും അതൊരു നിസ്കാര ശേഷമുള്ള ദുആ, തഹജ്ജുദിന്റെ നേരത്തെ ദുആ. നിസ്കാരം തന്നെ ഒരു ദുആ, ശേഷമുള്ള ദുആ, വേഗം കേൾക്കുന്ന ദുആ. പിന്നെ പറഞ്ഞു രണ്ടാമത്തെ ദുആ, ഓരോ ഫർദ് നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ. ഫർദ് നിസ്കാരം തന്നെ ഒരു ദുആ, അത് കഴിഞ്ഞ അസ്തഗ്ഫിറുല്ലാഹ് അടുത്ത ദുആ, പിന്നെയും ദുആ തന്നെ, അതും ദുആ. ദുആ ഇല്ലാതെ പറ്റൂല, ദുആ ഇല്ലാതെ പറ്റൂല, ദുആ ഇല്ലാതെ പറ്റൂല. കേട്ടോളൂ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, ദുആ എന്ന ഇബാദത്ത് വലിച്ചെറിഞ്ഞ് ഒഴിവാക്കി ജീവിക്കുന്നവനെ ഏത് അമൽ ചെയ്തിട്ടും അതിന്റെ നിലനിൽപ്പിന് നീ പ്രതീക്ഷ വെക്കണ്ട. ദുആ ഇല്ലേ? നല്ലൊരു സ്റ്റിച്ചാണ് ദുആ, നല്ലൊരു ബാൻഡേജാണ് ദുആ, ചോരൂല, അതങ്ങോട്ട് എത്തിക്കോളും. ചോദിച്ചുകൊണ്ടിരിക്കണം അള്ളാഹുവോട്, കിട്ടിയതും ചോദിക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ദുആ പഠിപ്പിച്ചത് റസൂലുള്ളാഹിയല്ലേ? അവസാനത്തെ അത്തഹിയ്യാത്തിലൊരു ദുആ ഉണ്ടല്ലോ, ദജ്ജാൽ വരുന്ന കാലഘട്ടത്തിലും ആ ദുആ ഉണ്ടല്ലോ. ദജ്ജാലിനെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അടിച്ചമർത്തിയാലും പിറ്റേന്നും നിസ്കാരമുണ്ടല്ലോ, അപ്പോഴും ദുആ ഉണ്ടല്ലോ. ഏത് ദുആ? ദജ്ജാലിനെ തൊട്ട് കാവൽ തേടിക്കൊണ്ടുള്ള ദുആ ഉണ്ടല്ലോ. ഏതൊക്കെ അമല് ചെയ്താലും അപകടം പ്രതീക്ഷിക്കാം. നമ്മൾ ഓതി വെച്ച ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ഹാദാ മിൻ ഫദ്ലിഹി തബാരക വ തആല. ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, അള്ളാന്റെ മാത്രം ഔദാര്യമാണത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അടിമകളെ ദുആയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. വകറമഹു വകർമുഹു അന്നഹു നദബ ഇബാദഹു ഇലാ ദുആഇഹി വതകഫല ലഹും ബിൽ ഇജാബ. അള്ളാഹുവിന്റെ ഒരു മാന്യതയാണ് അവന്റെ അടിമ ചെയ്യുന്ന ദുആഇന് ഇജാബത്ത് നൽകുമെന്നുള്ളത്. ഇജാബത്ത് നാല് തരത്തിലാ ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. ഇജാബത്ത് എന്ന് പറഞ്ഞാൽ ഉത്തരം. അള്ളാഹു അവന്റെ അടിമയോട് ചെയ്ത ഒരു മാന്യമായ സ്വഭാവമാണ്, പെരുമാറ്റമാണ്. അള്ളാഹു അവന്റെ അടിമയ്ക്ക് അത് നിർബന്ധമാക്കിയിരിക്കുകയായി ദുആ. ഏതുപോലെ മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, അള്ളാഹിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, യാ മൻ അഹബ്ബു ഇബാദിഹി ഇലൈഹി മൻ സഅലഹു ഫഅക്സറ സുആലഹു. അല്ലാഹുവേ, നീ ആരാണെന്ന് എനിക്കറിയാം. അല്ലാഹ് സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹിനെ വിളിക്കണതായത് എങ്ങനെ? പടച്ച റബ്ബേ, നീ ആരാണെന്ന് എനിക്കറിയാം. നിന്റെ കോടിക്കണക്കിന് അടിമകളിൽ നിനക്ക് ഏറ്റവും ഇഷ്ടം നിന്നോട് ചോദിക്കുകയും ചോദ്യം കൂടെ കൂടെ ആവർത്തിക്കുകയും ചെയ്യുന്ന ദുആ വർദ്ധിപ്പിക്കുന്ന ആളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലാഹ്. നീ ആരാന്ന് എനിക്കറിയാം, അങ്ങനത്തവനല്ലേ നീ? എത്ര ചോദിച്ചാലും ചോദിക്കുന്നോരും ഇഷ്ടം കൂടുന്നവനല്ലേ നീ? അങ്ങനത്തെ അള്ളയല്ലേ നീ എന്ന അള്ളാഹുവിനെ മഹാനവറുകൾ വിളിക്കാം. അള്ളാഹുവേ, നിന്നെ എനിക്ക് പിന്നെ അറിയാം. വയാമൻ അബ്ഗളു ഇബാദിഹി ഇലൈഹി മൻ ലം യസ്അലുഹു. ചോദിക്കാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എത്ര ഇബാദത്ത് ചെയ്താലും അള്ളാഹുവോടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു മുനാജാത്ത് നമുക്ക് ഉണ്ടാവാതെ ഏത് അമല് ചെയ്താലും റബ്ബ് നമ്മെ തിരിഞ്ഞു നോക്കണമെങ്കിൽ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന, പടച്ചോനെ നിന്നെ എനിക്ക് പിന്നെ അറിയാം. എന്തൊക്കെ ചെയ്താലും ദുആ ചെയ്യുന്ന സ്വഭാവമില്ലാത്തവനോട് കോപമുള്ള അല്ലാഹ്. വിളിച്ച് ചോദിക്കൂ ഞാൻ തരാം, ചോദിക്കൂ ഞാൻ തരാം. ചോദിക്കാത്തവനോട് കോപം, ചോദിച്ചവനോട് ഇഷ്ടം. ഒരു സൃഷ്ടിക്ക് കഴിയൂലാത്, സൃഷ്ടാവിന് മാത്രം കഴിയുന്നതാത്. അള്ളാഹു അവന്റെ ഇഷ്ടത്തിൽ നമ്മെ ചേർക്കട്ടെ. ഇബ്നു കസീർ മനോഹരമായ ഒരു കവിത കൊണ്ടാ തഫ്സീർ പറയുന്നത്, അല്ലാഹു യഗ്ലിബു ഇൻ തറക്ത സുആലഹു വബുനയ്യു ആദമ ഹീന യുസ്അലു യഗ്ലിബു. നമ്മൾ പറഞ്ഞ ആശയം തന്നെ. ആരാ അല്ലാഹ്? അവന്റെ അടിമ അവനോട് ചോദിക്കല് നിർത്തിക്കഴിഞ്ഞാ കോപിക്കുന്നവനാ അല്ലാ. ആരാ അല്ലാ? അവന്റെ അടിമ അവനോട് ചോദിക്കല് നിർത്തിക്കഴിഞ്ഞാൽ കോപിക്കുന്നവനാ അല്ലാ. ആരാണ് അള്ളാന്റെ അടിമയായ മനുഷ്യൻ? ചോദിച്ചാൽ കോപിക്കുന്നവനാ. ചോദിക്കല് നിർത്തിയാൽ കോപിക്കുന്നവനല്ല, ചോദിച്ചാൽ കോപിക്കുന്നവൻ മനുഷ്യൻ അല്ലേ? ഒരു പ്രാവശ്യം ചെന്നാ കൊടുക്കാം, രണ്ട് പ്രാവശ്യം ചെന്നാ കൊടുക്കാം, മൂന്നാമത് ചെന്നാ ചോദിക്കും ഇതന്നെയാണോ പണിയെന്ന് ചോദിക്കും. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, ലക്ഷങ്ങൾ കൊടുക്കും, ഒരു പ്രാവശ്യം കൊടുക്കൂ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു കൊടുക്കുന്നതിന് ലിമിറ്റില്ല. ഒരിക്കൽ മഹാനായ സഹൽ ഇബ്നു സഅദിന് സഅദ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ സദസ്സിലിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്നു. മഹാനായ ഇമാം ബൈഹഖി ഇവിടത്തെ ശുഅബിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഹബീബായ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമൽ, ഒരു അമൽ എനിക്കറിയണം, ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. ആ അമലിന്റെ പ്രത്യേകത, ആ അമലിന്റെ പ്രത്യേകത, ഇദാ അന അമിൽതുഹു അഹബ്ബനി അല്ലാഹ് വ അഹബ്ബനി അന്നാസ്. എനിക്കൊരു അമൽ പറഞ്ഞു തരുമോ? ആ അമൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും, ജനങ്ങളും ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു അമൽ വേണേ.
അപ്പൊ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അങ്ങനെ ഒരു അമലുണ്ട്, ജനങ്ങളുടെ കയ്യിലുള്ളത് നീ വേണ്ടാന്ന് വെച്ചോ, ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും. അള്ളാഹുവിനോട് നീ ചോദിക്കൽ കൂട്ടിക്കോ, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളോട് ചോദിക്കൽ നിർത്തിക്കോ, എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടും. അള്ളാഹിനോട് ചോദിക്കൽ കൂട്ടിക്കോ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. അതാണ് അമല് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങോട്ട് ചോദിക്ക തന്നെ. ശഅബാൻ 15 കഴിഞ്ഞ് റമദാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ചോദിക്കുക. കൊടുക്കുന്നതിൽ പിശുക്കുള്ള ആളോടല്ല നമ്മൾ അപേക്ഷ വെച്ചത്. എത്ര കൊടുത്താലും തീരാത്ത ഖജനാവിന്റെ ഉടമയായ അള്ളാഹുവോട് കുറച്ച് ചോദിച്ചാൽ പറ്റൂല, കൂടുതൽ ചോദിക്കണം. അള്ളാഹുവേ എനിക്ക് സ്വിഫ്റ്റ് വേണം അല്ല ചോദിക്കേണ്ടത്, മിനിമം ഒരു ബെൻസെങ്കിലും ചോദിക്കണം, തരൂന്നേ. എന്തുകൊണ്ട്? അപ്പൊ നമ്മൾ തന്നെ ഓർക്കും, എന്ത് പടച്ചോനെ കളിയാക്കലാണല്ലോ. പടച്ചോനെ കളിയാക്കാം, പടച്ചോൻ അങ്ങനെ തരുമോ? അള്ളാഹ്ക്കറിയാം ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ ചെറിയ ഒരു പെട്ടിക്കടയും വെച്ചുകൊണ്ട് വലിയ ലെവലിലേക്ക് എത്തൂല എന്ന് അള്ളാഹ്ക്കറിയാം. എടോ, അള്ളാഹുവിന് അതിലപ്പുറം അറിയാം. ചോദിക്കുമ്പോ കൂടുതൽ ചോദിക്കാണ്, മിനിമം നിങ്ങൾ ജന്നാത്തുൽ ഫിർദൗസെങ്കിലും ചോദിക്കണമെന്നാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപികളോട് പറഞ്ഞത്, പാപം ചെയ്യുന്നവരോട് പറഞ്ഞത്, അല്ലെങ്കിൽ സ്വർഗം ചോദിക്കേണ്ടവനോട് പറഞ്ഞത്, മിനിമം ഒരു ജന്നാത്തുൽ ഫിർദൗസെങ്കിലും ചോദിക്കണമെന്നാ, ഒരു ജന്നാത്തുൽ ഫിർദൗസെങ്കിലും ചോദിക്കണമെന്നാ പറഞ്ഞത്. അള്ളാഹുവോട് ചോദിക്കണം, അള്ളാന്റെ കയ്യിൽ കൂടുതൽ തരാനുണ്ട്. എത്ര ചോദിച്ചാലും അവിടെ തീരുന്നതല്ല, ചോദിച്ചുകൊണ്ടേയിരിക്കണം. കേട്ടോളൂ ഹദീസ്. അള്ളാഹുവിലേക്ക് വേഗം അടുക്കുകയാണ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അവരുടെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നു. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയാണ്, അല്ലാഹ് പറഞ്ഞതായി, അന ഇൻദ ലന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ ധരിച്ചിരിക്കുന്നത് ഞാൻ അവിടെയുണ്ട്. എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ ധരിച്ചത് ഞാൻ അവിടെ ഉണ്ടെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവേ, എനിക്കിപ്പോ 50,000 രൂപയുടെ ആവശ്യമുണ്ട്, തൽക്കാലം അത് മതി. 5 ലക്ഷത്തിന്റെ അടുത്ത കൊല്ലാ വേണ്ടത്, ചോദിച്ചോളൂ 10 ലക്ഷം അള്ളാന്റെ കയ്യിലുണ്ട്. എന്റെ അടിമ എന്നോട് ചോദിക്കുമ്പോ അവൻ ചിരിക്കണ്ട്, അതൊന്നും കിട്ടൂല, എന്റെ റബ്ബ് എന്നെ കൈവിടൂല, എന്റെ റബ്ബ് എന്നെ ഒഴിവാക്കൂല, എന്റെ റബ്ബ് എന്നെ ഒഴിവാക്കൂല, ഞാൻ പെരുവഴിയിലാവൂല. റബ്ബിനെ എനിക്കറിയാം. അല്ല ഇന്ന് വരെ പറയാറില്ല അങ്ങനെ നമ്മള്, അൽഹംദുലില്ലാ എങ്ങനെയാ ഇപ്പൊ ഇവിടെ വരെ എത്തിയെന്ന് എനിക്കറിയില്ല, എന്റെ റബ്ബ് എന്നെ വിടൂല.
എനിക്ക് ഉറപ്പുണ്ട്, ഇതുവരെ ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷെ ഉറപ്പുണ്ട് നടക്കും. ഇതുവരെ എൻ്റെ കയ്യിലൊന്നുമില്ല. ഇക്കഴിഞ്ഞ വർഷം ഹജ്ജിന് പോവാൻ തീരുമാനിച്ച പലരും എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഒന്നും എൻ്റെ കയ്യിലില്ല, ആഗ്രഹമുണ്ട്. വിധവയായ ഒരു സഹോദരി, അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തിട്ടാ അവർ ജീവിക്കുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ വിഹിതം നോമ്പ് വരുമ്പോൾ, പെരുന്നാൾ വരുമ്പോൾ അവർക്ക് ആരെങ്കിലും കൊടുത്താൽ, 3 പെൺമക്കളെ വളർത്തി നാട്ടുകാർ വിവാഹം കഴിച്ചയച്ച ഒരു പാവപ്പെട്ട സഹോദരി, നല്ല ദീനീബോധമുള്ള ഒരു സഹോദരി, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, വിധവയാണ്. അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരു സഹോദരി, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടിങ്ങനെ സങ്കടപ്പെട്ട് പറഞ്ഞു, മോനെ ദ്വാരക്കണേ, ഹജ്ജിന് പോവണം. ഞാനിങ്ങനെ ആലോചിച്ചു, പടച്ചോനെ എങ്ങനെ പോകും ഇവര്, എങ്ങനെ പോവും? കാരണം അന്നാന്ന് ഒരു ജോലിക്ക് പോകാനുള്ള കഴിവില്ല ആരോഗ്യപരമായിട്ട്. പിന്നെ കേൾക്കുന്നു, ആ വർഷത്തെ ഹജ്ജിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട നെറുക്കെടുപ്പിൽ അവരുടെ പേരുണ്ട്, അവര് ഹജ്ജിന് പോകുന്നു. അല്ല അല്ലാ, എന്റെ റബ്ബ് എന്നെ കൈവിടൂല. ഒഴുകിയെത്തി പൈസ. അള്ളാഹുവിനോട് ചോദിച്ച പടച്ചൻ തരൂന്ന ആദ്യ ഒരു ഈമാൻ നമ്മുടെ ഉള്ളിൽ വേണം. നമുക്ക് നമ്മുടെ ദുആയിൽ ഒരു വിശ്വാസവും ഇല്ല. നമ്മുടെ ദുആയിൽ ഒരു വിശ്വാസമില്ല. നമ്മുടെ ദുആയിൽ ഒരു വിശ്വാസമില്ല. നമ്മുടെ ദുആയിൽ ഒരു വിശ്വാസം വേണ്ടത് ചോദിച്ചാൽ കിട്ടൂന്ന് ഉറപ്പുള്ളതാ. ഇത് ചോദിച്ചാൽ കിട്ടോ? കിട്ടുമായിരിക്കും. ആർക്കും കിട്ടിയതായിട്ട് അങ്ങനെ പറയപ്പെട്ടിട്ടില്ല. കിട്ടൂടോ ചോദിക്കുക, വലുത് ചോദിക്കുക, അള്ളാഹ് തരും, അള്ളാഹു തരും, തരാനുള്ളതാണ്. അവസാനിപ്പിക്കട്ടെ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന ദുആഇന് നാല് തരത്തിൽ പ്രതികരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അൻ ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി, ഇമാം തുർമുദിയുടെ ജാമിഇലെ ഹദീസ്, മാ അലൽ അർദി മുസ്ലിമുൻ യദഉല്ലാഹ ബിദഅവത്തിൻ ഇല്ലാ ആതാഹുല്ലാഹു ഇയ്യാഹാ. ഒരു മുഅ്മിനായ മനുഷ്യൻ അല്ലാഹുവോട് ദുആ ചെയ്യുമ്പോ അല്ലാഹു ആ ദുആക്ക് ഉത്തരം നൽകും, ചോദിച്ചത് കൊടുക്കും. ഒന്നാമത്തെ പ്രതികരണം അങ്ങനെ, ചോദിച്ചത് കൊടുക്കും. ഒന്നാമത്തെ പ്രതികരണം അങ്ങനെ. രണ്ടാമത്തെ പ്രതികരണം ഔ സറഫ അൻഹു മിനസ്സൂഇ മിസ്ലഹാ. അവൻ ചോദിച്ച ചോദ്യത്തിന്റെ വലിപ്പത്തിനും അതിന്റെ ഭാരത്തിനും ആ പരിഗണക്കനുസരിച്ചുള്ള ഒരു ആപത്ത് അവന്റെ ഭാവിയിൽ വരാനുള്ളത് അള്ളാഹു കനം കുറച്ച് കളയും, തട്ടിക്കളയും. രണ്ടാമത്തെ പ്രതികരണം, ചോദിച്ചതല്ല കൊടുത്തത്, ചോദിച്ചതിന് തുല്യമായ വലിപ്പത്തിലുള്ള ദുരന്തം അള്ളാഹു തടയല. രണ്ടാമത്തെ പ്രതികരണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം തുർമുദിയുടെ ജാമിഇൽ ആ ഹദീസ് കാണാം. തുർമുദിയുടെ തന്നെ മറ്റൊരു ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. നാല് പ്രതികരണത്തിൽ രണ്ടെണ്ണം പറഞ്ഞു. ഒന്ന്, ചോദിക്കുന്നത് കൊടുക്കും. രണ്ട്, ചോദിച്ചത് കൊടുത്തില്ല, പകരം ആ ചോദിച്ച ചോദ്യത്തിന്റെ വലിപ്പവും ചോദിച്ചതിന്റെ അളവും അനുസരിച്ചുള്ള ഒരു ദുരന്തം അള്ളാഹു കനം കുറച്ചു കൊടുക്കും, അല്ലെങ്കിൽ പൂർണ്ണമായും തട്ടിമാറ്റും. അങ്ങനെയുണ്ട്. ഇനി കേട്ടോളൂ മൂന്നാമത്തെ പ്രതികരണം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി മാ മിൻ റജുലിൻ യദ്ഉല്ലാഹ ബിദുആഇൻ ഇല്ല ഇസ്തുജീബ ലഹു വഇമ്മാ അൻ യുദ്ദഖറ ലഹു ഫിൽ ആഖിറ. ഈ ചെയ്ത ദുആഇന് ഒരു അമലിന്റെ രൂപം നൽകി ആഖിറത്തിൽ വരാനുള്ള ആപത്തുകൾ, ആഖിറത്തിൽ അഭിമുഖീകരിക്കേണ്ട മുസീബത്തുകൾ, ആഖിറത്തിലെ ഇടങ്ങേറുകൾക്ക് ഒരു പരിഹാരമായി ഈ ദുആ അവിടെ ഇടപെടലാണ് മൂന്നാമത്തെ പ്രതികരണം സയ്യിദുനാ റസൂലുള്ളാഹി. ഒന്നാമത്തേത് ചോദിച്ചത് തരലാണ്, രണ്ടാമത്തേത് തുല്യമായ ദുരന്തം തട്ടിക്കളയലാണ്, മൂന്നാമത്തേത് ഈ ചോദിച്ചത് തന്നതുമില്ല, ദുരന്തം തട്ടിയതുമില്ല, ആഖിറത്തിൽ അവൻ അനുഭവിക്കേണ്ട ദുരിതങ്ങൾക്ക് ആശ്വാസമായി ഈ ദുആ അവിടെ ഇടപെടലാണ് മൂന്നാമത്തെ പ്രതികരണം. നാലാമത്തെ പ്രതികരണം വ ഇമ്മാൻ യുകഫറ അൻഹു മിൻ ദുനൂബിഹി ബിഖദ്രി മാ ദആ. ഇവന്റെ പാപം പുറത്തുകൊണ്ടിരിക്കലാണ് മൂന്നാമത്തെ പ്രതികരണം. ചോദിച്ചത് PSCയുടെ ടെസ്റ്റ് പാസ്സാവല, അള്ളാഹു പ്രതികരണം കൊടുത്തത് അവൻ കഴിഞ്ഞ ആഴ്ച നടത്തിയതായ ഹറാമ് പുറത്തു കൊടുക്കലാ. അപ്പൊ ഇത് പാഴല്ല, ഇത് പാഴല്ല, പാഴല്ല. ഉത്തരമുറപ്പുള്ള ചോദ്യത്തിന് പോലും നടപ്പായി കാണാൻ വേണ്ടി മൂസാ നബി എന്ന മഹാൻ 40 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. ഉത്തരമുറപ്പുള്ളതാ ചോദിച്ചത്. ചോദിച്ച ആള് അള്ളാന്റെ അമ്പിയാക്കളിൽ പ്രധാനിയുമാണ്. ചോദിച്ചില്ലെങ്കിൽ അത് നടക്കേണ്ട കാര്യ, എന്നാലും ചോദിച്ചു. ഉത്തരം ഉറപ്പുള്ളതാ, ചോദിച്ച ആള് നബിയാ. പക്ഷേ അത് നടപ്പാക്കാൻ ദുആഇന്റെ ഉത്തരം എന്ന നിലക്ക് 40 കൊല്ലം കാത്തുന്നു. എന്താണ് ചോദിച്ചില്ലെങ്കിലും അള്ളാഹ് നടത്തേണ്ട കാര്യം? ഫറോവയെ തട്ടല. ഫറോവ ദീനിന്റെ ശത്രുവ, നശിപ്പിക്കൽ ദീനിന്റെ നിലനിൽപ്പിന് അള്ളാഹു ഇടപെടേണ്ട സാഹചര്യത്തിൽ ദീനിന്റെ ശത്രുവിനെ നശിപ്പിക്കൽ അള്ളാന്റെ ആവശ്യ, ദീന് നിലനിൽക്കാൻ. ഇത് ചോദിച്ചില്ലെങ്കിൽ ഇവിടെ നടക്കേണ്ടതാ. ചോദിച്ചത് മൂസ നബിയ, ചോദിക്കൽ ദൗത്യമാണ്. പ്രവാചകത്വ ദൗത്യത്തിൽ നിന്ന് ചോദിച്ചിട്ടും അതിന്റെ ഉത്തരം വൈകാൻ വേണ്ടി ഖാല ഇബ്നു ജുറൈജ് യഖൂലൂൻ ഇന്ന ഫിർഔന മകുസ ബഅദ ഹാദിഹി ദഅവതി 40 സന. ഈ ദുആ കഴിഞ്ഞ് 40 കൊല്ലം കൂടി ഫറോവ ജീവിച്ചു എന്നാ.
പിന്നെയാണോ നിങ്ങൾ കൊടുത്തിട്ട് ചില ആൾക്കാരൊക്കെ ദ്വാ ഇരിക്കണ, ഈ ദ്വാ ഇറക്കാൻ വേണ്ടി ഇരിക്കണ ചിരി വരും, ഊണ് കഴിക്കാതിരിക്കണ മാതിരിയാ, ചെമ്പ്രം പടിഞ്ഞിരുന്ന് ഇങ്ങനെ പഠിച്ചവരോട് ചോദിക്കുക അല്ലേ, ആ കൊടുത്തിട്ട് ഇങ്ങനെ മേടിക്കാതിരിക്കണ മാതിരിയാ. കുറച്ചൊക്കെ വിനയം, തല മറച്ച് ഒരു ഒളു, പിന്നെ പടച്ചോൻ തന്ന അനുഗ്രഹങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഹംദ്, സ്വലാത്ത്, മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ ഒക്കെ ഉൾപ്പെടുത്തി അള്ളാഹുവോട് ചോദിക്കണം. അള്ളാഹു തട്ടൂല, അള്ളാഹു അങ്ങനെ നമ്മളെ ഒഴിവാക്കൂല. അള്ളാഹു ദുആ വർദ്ധിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മളെ എത്തിക്കട്ടെ. റമദാന് മുമ്പ് കുറെ ദുആ ചെയ്യുന്നൊരു ശീലം ഉണ്ടായി. അങ്ങനെ ആ ശീലം ഇങ്ങനെ വന്ന് റമദാനിലേക്ക് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ റമദാനിൽ ദുആ കൂടുതൽ ചെയ്യുന്ന ആളാവും. അങ്ങനെ വരുമ്പോൾ ഈ ഇരട്ടി എന്ന ആ സ്വഭാവത്തിൽ കിട്ടുന്ന പ്രതിഫലം റമദാനിൽ വലിയ മുതൽക്കൂട്ടാവും. ദുആക്ക് ഇജാബത്തുണ്ട് എന്ന ഒരു സമയ പരിഗണന റമദാനിൽ കിട്ടിയാൽ അതും നമുക്ക് ഒരു ലാഭമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞ് ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി ചെയ്ത, പരസ്യമായി ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ ദുആഇനെ ഇജാബത്ത് നൽകണേ അല്ലാ. ഒരുപാട് രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ ശിഫ നൽകണേ അല്ലാ. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ദുആ ഇറക്കാൻ പറഞ്ഞു. അല്ലാഹുവേ എല്ലാ നിലക്കുമുള്ള സംരക്ഷണം നൽകുക അല്ലാ. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അല്ലാഹുവേ നീ എല്ലാ നിലക്കുമുള്ള സംരക്ഷണം നൽകണേ അല്ലാ, വിജയിപ്പിക്കണേ അല്ലാ. ക്യാൻസർ രോഗികൾ ഒരുപാട് പേരുണ്ട് റബ്ബേ, നീ ശിഫാ നൽകണേ അല്ലാ. ആ രോഗത്തിൽ നിന്നും ഞങ്ങൾക്ക് കാവൽ നൽകുക അല്ലാ. റജബും ശഅബാനും റമളാനും കബൂലായവരിൽ ചേർക്ക് അല്ലാ. പരിശുദ്ധ ഹജ്ജ് ഉംറ സിയാറ ഞങ്ങളുടെ സ്വപ്നമാണ്. അല്ലാഹുവേ നീ നിറവേറ്റി തരണേ തമ്പുരാനെ. റബ്ബേ ജീവിതത്തിന്റെ വിശുദ്ധി നീ നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ നീ തന്ന മുഴുവനിലും ബർക്കത്ത് നൽകുക അല്ലാ. മക്കളുടെ പരീക്ഷ എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കൾക്ക് നീ പഠനം കൊണ്ട് രണ്ട് ലോകത്തും ഉപകാരം നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്ക് അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്ക് അല്ലാ. ജീവിതത്തിന്റെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകുക അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്ക് അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ്.
عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.